ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിച്ച് Midhun Manual Thomas തിരക്കഥ എഴുതി Vysakh സംവിധാനം ചെയ്ത turbo എന്ന സിനിമയുടെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച തിയേറ്ററിലെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ കേരളത്തിലെ തകർത്ത് പെയ്യുന്ന പേമാരിക്കിടയിലും മികച്ച കളക്ഷനുമായി മുന്നേറ്റം തുടരുക തന്നെയാണ്. turbo എന്ന ഈ Mammootty ചിത്രം നാല് റെക്കോർഡുകളാണ് ഇന്നലെ തകർത്തിരിക്കുന്നത്. Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് ഈ ചിത്രം കേരളത്തിലും ഇന്ത്യയിലും ലോകമെമ്പാടുമായി നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററിലെത്തിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയെടുത്തിരുന്ന മലൈക്കോട്ടെ വാലിബനെ തള്ളിയാണ് ഈ ചിത്രം ഇപ്പോൾ ഏറ്റവും മികച്ച ഓപ്പണിംഗ് നേടിയെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റിലീസ് ചെയ്ത ദിവസം ഏറ്റവും കൂടുതൽ എക്സ്ട്രാ ഷോകൾ സംഘടിപ്പിക്കപ്പെട്ട സിനിമയും ടർബോയായി മാറിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഷോകളാണ് ഇന്നലെ സംഘടിപ്പിക്കപ്പെട്ടത്. ഇനി ഈ ചിത്രത്തിന്റെ യഥാർത്ഥ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ കേരളത്തിൽ ഈ ചിത്രം മുന്നൂറിൽ താഴെ തിയേറ്ററുകളിലായി നാനൂറോളം സ്ക്രീനുകളിലാണ് പ്രദർശനത്തിനെത്തിയത്. അതനുസരിച്ചുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി ആദ്യ ദിവസം നേടിയെടുത്തിട്ടുള്ളത്. തിയേറ്ററുകളുടെ എണ്ണവും സ്ക്രീനുകളുടെ എണ്ണവും കൂട്ടി നോക്കുമ്പോൾ ചിത്രം ആദ്യ ദിവസം നേടിയെടുത്തിരിക്കുന്നത് വമ്പൻ കളക്ഷൻ തന്നെയാണ്. ചിത്രം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ആദ്യ ദിവസം നേടിയെടുത്തിട്ടുള്ളത് ഏഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ്. ചിത്രത്തിന്റെ world wide box office collection സംബന്ധമായ കൃത്യമായ ഒരു വിവരം ഇതുവരെയും പുറത്തു വന്നിട്ടില്ലെങ്കിലും ജി സി സി ഓവർസീസ് കളക്ഷനായി ആദ്യ ദിവസം ഈ ചിത്രം പത്ത് കോടിക്ക് മുകളിൽ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ഇന്ന് മെയ് ഇരുപത്തിനാല് വെള്ളിയാഴ്ച രണ്ട് മലയാള ചിത്രങ്ങളാണ് പ്രധാനമായും റിലീസിനെത്തിയിട്ടുള്ളത്. ഇതിൽ ആദ്യ ചിത്രം Bijumenon, Asifali എന്നിവർ പ്രധാന താരങ്ങളായി ജിസ് ബേബി സംവിധാനം ചെയ്ത Thalavan ആണ്. ചിത്രത്തിന് എങ്ങു നിന്നും പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആദ്യാവസാനം വരെ ബോറടിപ്പിക്കാതെ കണ്ടിരിക്കാനാവുന്ന ഒരു മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ് Bijumenon, Asifali, ജിസ് ബേബി കൂട്ടുകെട്ടിൽ ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുന്ന Thalavan. ഇനി ഈ ചിത്രത്തിന് എത്രത്തോളം കളക്ഷൻ ഉണ്ട്, നേടിയ പോസിറ്റീവ് അഭിപ്രായത്തിനനുസരിച്ചുള്ള കളക്ഷൻ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇന്ന് വൈകിട്ടോടെ മാത്രമേ പറയാനാകൂ. ഇന്ന് പ്രധാനമായും തിയേറ്ററിലെത്തിയിരിക്കുന്ന രണ്ടാമത്തെ മലയാള ചിത്രം Mandakini ആണ്. അൽതാഫ് സലീം, അനാർക്കലി മരക്കാർ എന്നിവർ അഭിനയിച്ച ഈ ചിത്രം വിനോദ് ലീലയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മികച്ച ഒരു ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ എന്ന് അഭിപ്രായം ഈ ചിത്രം നേടിയെടുത്തിരിക്കുകയാണ്. ആദ്യ അവസാനം വരെ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന ഈ സിനിമയിൽ മികച്ച ഗാനങ്ങളാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുന്ന രണ്ട് സിനിമകളും പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. Prithviraj, ബേസിൽ ജോസഫ് പ്രധാന താരങ്ങളായി Vipindas സംവിധാനം ചെയ്ത് മെയ് പതിനാറിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത് മുന്നേറുന്ന മലയാള സിനിമയാണ് Guruvayoor Ambalanadayil. turbo ഉൾപ്പെടെ പുതിയ ചിത്രങ്ങളുടെ വരവ് സിനിമയുടെ കളക്ഷനെ സാരമായി ബാധിച്ചിട്ടുണ്ടെങ്കിലും മികച്ച ഹോൾഡോടെ ഈ ചിത്രം ഇപ്പോഴും മുമ്പോട്ട് പോവുക തന്നെയാണ്. ഇന്നലെ വ്യാഴാഴ്ചയോടെ എട്ട് ദിവസം പിന്നിട്ടിരിക്കുന്ന ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി ഇരുപത്തിയെട്ട് കോടിയോളം രൂപ നേടിയെടുത്തിട്ടുണ്ട്. അതേസമയം ഈ ചിത്രത്തിന്റെ world wide box office collection അറുപത് കോടിയിലേക്കും എത്തി നിൽക്കുകയാണ്. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അറുപത്തഞ്ച് എഴുപത് കോടി റേഞ്ചിൽ ഈ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്തിച്ചേരാനാണ് സാധ്യത. അപ്പോൾ ഈ നാല് സിനിമകളെ കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.